A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
മസ്റയിൽ നിന്ന് ഇന്ന് നമ്മൾ മറ്റൊരു കാഴ്ചക്കാണ് പോകുന്നത്. ഇവിടെയുള്ള പാറക്കെട്ടുകൾ ഒരു പ്രത്യേക ആകൃതിയിലും രൂപത്തിലുമുള്ളതാണെന്ന് പറയുകയുണ്ടായല്ലോ. അതോടനുബന്ധിച്ച് തന്നെയുള്ള മറ്റൊരു കാഴ്ച നമ്മൾ ഒരു മലമുകളിൽ നിന്ന് കാണുകയാണ്. ഹെറാത്ത് മലനിരകളിൽ കയറിയാണ് നമ്മൾ ആ കാഴ്ച കാണുന്നത്. നമുക്ക് പോയി നോക്കാം. വഴിയരികിലുള്ള കാഴ്ചകളും അപാരം തന്നെയാണ്. മസ്റയിലെ ഈ ഈന്തപ്പനത്തോട്ടങ്ങളോടും കൃഷിയിടങ്ങളോടും നമ്മൾ വിട പറയുകയാണ്. അല്ലുലയിൽ കുറേയധികം കാഴ്ചകൾ നമ്മെ മാടി വിളിക്കുന്നുണ്ട്. നമുക്ക് പോകാം. കമനീയമായ പാറക്കെട്ടുകൾക്ക് മുകളിലുള്ള നിരവധി മനോഹരമായ വ്യൂ പോയിന്റുകൾക്ക് അൽഉല പ്രശസ്തമാണ്. ഹരാത്ത് വ്യൂ പോയിന്റ് അവയിൽ ഏറ്റവും മനോഹരമായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ നോക്കുക, അല്ലുലയിലെ ചില ശില്പമാതൃകകൾ പ്രദർശിപ്പിക്കുന്ന ഒരു പാർക്കിനടുത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ അതുല്യമായ സ്ഥലത്ത് നിന്ന് സന്ദർശകർക്ക് സമൃദ്ധമായ മരുപ്പച്ചയുടെ വിശാലമായ കാഴ്ചകൾ, പ്രകൃതിയാൽ രൂപപ്പെടുത്തിയ ഗാംഭീര്യമുള്ള പാറക്കെട്ടുകൾ, കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന അതിശയകരമായ മരുഭൂമി മലയിടുക്കുകൾ എന്നിവ ആസ്വദിക്കാൻ കഴിയും. ഹറത്ത് ഒരു പ്രത്യേക പർവ്വതമല്ല, ഒരു പീഠഭൂമി പോലത്തെ പ്രദേശമാണ്. പക്ഷേ ഈ പ്രദേശത്തിൻ്റെ ശ്രദ്ധേയമായ അഗ്നിപർവ്വത ഭൂപ്രകൃതിക്ക് പേര് കേട്ടതാണ്. എലിഫന്റ് റോക്ക് പോലുള്ള ശ്രദ്ധേയമായ പാറരൂപങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഹെജാസി മേഖലയിലെ ഒരു വലിയ ലാവാ മണ്ഡലമാണ് ഹറാത്ത് റാഹത്ത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഇത് സജീവമാണ്. അതിൻ്റെ അഗ്നിപർവ്വത സവിശേഷതകൾ അല്ലുലയുടെ ഭൂപ്രകൃതിയുടെ അതുല്യമായ ഭൂമിശാസ്ത്രത്തിനും വിവരണത്തിനും സംഭാവന നൽകുന്നു. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഹറത്ത് റാഹത്തിന്റെ സ്വാധീനത്തിലാണ് അൽഉല സ്ഥിതി ചെയ്യുന്നത്. ഹറത്ത് റാഹത്തിൽ നിന്നുള്ള സ്ഫോടനങ്ങൾ ഉൾപ്പെടെ മേഖലയിലെ തീവ്രമായ ഭൂമിശാസ്ത്ര പ്രവർത്തനങ്ങൾ ഭൂമിയെ തുടർച്ചയായി പുനർനിർമ്മിച്ചു. ഇത് അല്ലുലയിൽ കാണപ്പെടുന്ന പ്രകൃതിദത്ത സ്മാരകങ്ങളുടെ വിശാലമായ ശേഖരത്തിന് കാരണമായി എന്നാണ് ഗവേഷകരുടെ നിഗമനം.
ഹറത്ത് എന്ന പദം കൊണ്ട് അൽഉലയെ ഒരു ഹരത്ത് അഥവാ അഗ്നിപർവ്വത ലാവാമണ്ഡലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള അഗ്നിപർവ്വത പ്രവർത്തനങ്ങളുടെ ഒരു നീണ്ട ചരിത്രമുണ്ട്. ഇത് ഹറത്ത് ഉവൈരിഡ് പോലുള്ള പ്രദേശത്ത് കാണപ്പെടുന്ന അതുല്യമായ പ്രകൃതി ദൃശ്യങ്ങൾ സൃഷ്ടിക്കുന്നു. ഭൂമിയുടെ ഉള്ളിൽ നിന്ന് ഉയരുന്ന മാഗ്മയുടെ വലിയ കുമിളകളാണ് ഈ അഗ്നിപർവ്വത മണ്ഡലങ്ങൾ രൂപപ്പെടുത്തിയത്. ഇത് ബസാൾട്ട് ലാവയുടെ പൊട്ടിത്തെറിക്ക് കാരണമായി. മദീനയ്ക്ക് സമീപം സി ഇ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയാറിൽ അവസാനമായി പൊട്ടിത്തെറിച്ചതിന് ഹരാത്ത് റഹത്ത് അറിയപ്പെടുന്നുണ്ടെങ്കിലും അൽഉലയുടെ അഗ്നിപർവ്വത മണ്ഡലങ്ങൾ പുരാതനമാണ്. ഇത് പ്രദേശത്തിൻ്റെ ചരിത്രത്തിന് സവിശേഷമായ ഒരു ഭൂമിശാസ്ത്ര പശ്ചാത്തലം നൽകുന്നു. ഈ മനോഹരമായ ശിലകളുടെ രൂപം നോക്കുക. ഒരു ശില്പി പണിത് ഒരുക്കിയതാണോ അതോ പ്രകൃത്യാ തന്നെ നിർമ്മിക്കപ്പെട്ടതാണോ എന്ന് സംശയിച്ചു പോകും. ഈ ശിലാരൂപങ്ങളിൽ പല ആകൃതിയും പല രൂപങ്ങളും ഒക്കെ ഇവിടെ കാണാം. നമ്മുടെ മനോഗതിക്കനുസരിച്ച് പല രീതിയിലുള്ള രൂപങ്ങളാണ് നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഏതോ ഒരു പ്രകൃതി ശക്തി അൽഉലയെ ഇതേ രീതിയിൽ കമനീയമാക്കിയിരിക്കുന്നു. ലോകത്തിൻ്റെ അരികിൽ നിന്ന് പലപ്പോഴും പ്രകൃതിയുടെ ഗാംഭീര്യത്തെയും മരുഭൂമിയുടെ ശാന്തമായ സൗന്ദര്യത്തെയും പ്രതിഫലിപ്പിക്കുന്ന അതിശയകരമായ കാഴ്ചകളാണ് ഹറത്ത് വ്യൂ പോയിൻ്റ് നമുക്ക് നൽകുന്നത്. അതിരാവിലെയുള്ള അതിമനോഹര കാഴ്ചകളും ഉച്ചകഴിഞ്ഞ് ആകർഷകമായ സൂര്യാസ്തമയവും അനുഭവിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇത്. പാർക്കിംഗ് സൗകര്യങ്ങൾ വിശാലവും സൗകര്യപ്രദവുമാണ്. ഇത് സൈറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് എളുപ്പമാണ്. മുകളിൽ അതിശയകരമായ അന്തരീക്ഷമുള്ള ഒരു റെസ്റ്റോറൻറ്റുമുണ്ട്. ഇവിടെ ബാരിക്കേഡുകൾ ഉണ്ടെങ്കിലും അത്ര ഉയരമില്ലാത്തതിനാൽ കുട്ടികൾക്ക് മാതാപിതാക്കളുടെ ശ്രദ്ധയും സുരക്ഷയും അത്യാവശ്യമാണ്. മലഗോപുരങ്ങൾ ഒന്നൊന്നായി മാറി മാറി വരികയാണ്, വിവിധ രൂപങ്ങളിൽ, വിവിധ ഭാവങ്ങളിൽ. അനുവാചകർക്ക് അവരുടെ ഭാവനയനുസരിച്ച് വ്യത്യസ്ത രീതികൾ സങ്കല്പിക്കാം.
നമ്മൾ മുകളിലേക്കുള്ള യാത്ര തുടരുകയാണ്, അനിർവചനീയമായ ഈ കാഴ്ചകളും കണ്ടുകൊണ്ട്. ക്യാമറകളിൽ ഒപ്പിയെടുക്കുന്ന ഈ ചിത്രങ്ങളും രൂപങ്ങളും വീഡിയോകളും എത്രത്തോളം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് അറിയില്ല. ഏതായാലും ക്യാമറക്കുമൊക്കെ ഒരു പരിമിതിയുണ്ട്. നമ്മൾ കടന്നു പോകുന്ന ഈ വഴിയോരങ്ങളുടെ ഇരുഭാഗങ്ങളിലുമായിട്ടാണ് ഇവ നിരന്നു നിൽക്കുകയാണ്. എങ്ങോട്ട് നോക്കണമെന്നറിയാതെ ഞങ്ങളും അമ്പരന്ന് പോവുകയാണ്. അൽ ഉലയുടെ മുകളിലെ മനോഹരമായ പനോരമിക് കാഴ്ച കാണാൻ നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം മുപ്പത് മിനിറ്റാണ് സഞ്ചരിക്കേണ്ടത്. വളരെ കുത്തനെയുള്ള ഒരു കയറ്റമാണ് കയറി പോകേണ്ടത്. ഇൻസെറ്റിലെ മാപ്പ് നോക്കുക. ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരം, മുപ്പത് മിനിറ്റ് നേരത്തെ യാത്ര. വളഞ്ഞു പുളഞ്ഞ നല്ല കുത്തനെയുള്ള വഴികളാണ്. ഹറാത്ത് വ്യൂ പോയിന്റിലേക്കുള്ള കയറ്റം ഇവിടെ ആരംഭിക്കുകയാണ്. ഇനി റോഡ് നല്ല സ്റ്റീപ്പിളാണ്, വളഞ്ഞ് പുളഞ്ഞതാണ്. വളരെ സൂക്ഷ്മതയോടെ ഡ്രൈവ് ചെയ്യേണ്ട ഇടമാണ്. നമുക്ക് മുകളിലേക്ക് കയറിപ്പോകാം. താഴെയുള്ള കാഴ്ചകൾ നോക്കുക. ഭൂപ്രകൃതിയുടെ ഉയർന്ന കാഴ്ചകൾ നൽകുന്ന നിരവധി ലുക്കൗട്ട് പോയിന്റുകൾ അലുലയിൽ ഉണ്ട്. എന്നാൽ ഹറത്ത് വ്യൂ പോയിൻ്റ് പോലെ ഇതിഹാസകരമായി മറ്റൊന്നില്ല. ലോകത്തിൻ്റെ അറ്റം പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലത്ത് ആഴത്തിലുള്ള മലയിടുക്കുകൾ, പച്ചപ്പ് നിറഞ്ഞ മരുപ്പച്ചകൾ, കണ്ണെത്താ ദൂരത്തോളം അവിശ്വസനീയമായ പാറക്കെട്ടുകൾ എന്നിവ കൊണ്ട് അതിശയകരമായൊരു കാഴ്ചയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഹറത്ത് വ്യൂ പോയിൻ്റ് പ്രത്യേകിച്ച് സൂര്യാസ്തമയത്തിലോ സൂര്യോദയത്തിലോ ഉള്ള അതിമനോഹരമായ പനോരമ കാഴ്ചകൾക്ക് വളരെ പ്രസിദ്ധമാണ്. അൽഉലയിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണിത്. തീർച്ചയായും സന്ദർശിക്കേണ്ടതും. അൽഉല പട്ടണത്തിന് ചുറ്റുമുള്ള പ്രദേശത്തിൻ്റെ അവിശ്വസനീയമായ പനോരമിക് കാഴ്ചകൾ ഹറത്ത് വ്യൂ പോയിൻ്റ് പ്രദാനം ചെയ്യുന്നു. സൂര്യാസ്തമയ സമയത്ത് സന്ദർശിക്കേണ്ട സ്ഥലം തന്നെയാണിത്.
സൂര്യൻ ചക്രവാളത്തിന് താഴെയായി അസ്തമിക്കുമ്പോൾ നീണ്ട നിഴലുകൾ വീഴ്ത്തുമ്പോൾ ആകാശം തീജ്വാലയുള്ള ഓറഞ്ച്, ചുവപ്പ്, പർപ്പിൾ നിറങ്ങളുടെ ഒരു ക്യാൻവാസായി മാറുന്നു. കാറിൽ വ്യൂ പോയിന്റിലേക്ക് എളുപ്പം എത്തിച്ചേരാനാകും. ഈ യാത്രയിലുടനീളം മനോഹരമായ വ്യൂ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വിശാലമായ മരുഭൂമി ഭൂപ്രകൃതിയുടെയും പാറക്കെട്ടുകളുടെയും പ്രദേശത്തിൻ്റെ സുവർണ നിറങ്ങളുടെയും അതിശയകരമായ ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് ദർശിക്കാൻ കഴിയുന്നത്. വ്യൂ പോയിൻ്റ് നന്നായി പരിപാലിക്കപ്പെടുന്നു. സുഖപ്രദമായ ഇരിപ്പിടങ്ങൾ വിശ്രമിക്കാനും പ്രകൃതി ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കാനും എളുപ്പമാക്കുന്നു. മുഴുവൻ ചക്രവാളവും ഊഷ്മള നിറങ്ങളുടെ ഒരു പാലറ്റായി മാറുമ്പോൾ സൂര്യാസ്തമയത്തിൻ്റെ മാന്ത്രിക പ്രവർത്തനം നിങ്ങൾക്ക് കാണാൻ കഴിയും. കാഴ്ചകൾ ആസ്വദിക്കുന്നതിനിടയിൽ ചായയോ കാപ്പിയോ ലഘുഭക്ഷണമോ ആസ്വദിക്കാനുള്ള റെസ്റ്റോറൻറ്റുകളും ഉണ്ട്. വ്യൂ പോയിന്റിലേക്കുള്ള റോഡ് നന്നായി നിർമ്മിച്ചതും ആക്സസ് ചെയ്യാവുന്നതുമാണ്. അൽഉലയിലെ ഹറത്ത് വ്യൂ പോയിൻ്റ് മരുഭൂമിയുടെ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു. എന്നാൽ നേരിയ ചാറ്റൽ മഴയുള്ള മേഘാവൃതമായ ഒരു ദിവസം അനുഭവം മാന്ത്രികമായി മാറുന്നു. സാധാരണയായി വരണ്ട ഭൂപ്രകൃതി അതിശയിപ്പിക്കുന്ന പച്ചപ്പോടെ അവിസ്മരണീയമായ കാഴ്ചകളാണ് പ്രദാനം ചെയ്യുന്നത്. അൽഉലയിലെ പർവ്വതങ്ങൾ സാധാരണ പോലെ സബ്ഡക്ഷനിൽ നിന്നല്ല, മറിച്ച് ഭൂമിയുടെ ഉള്ളിൽ നിന്നുയരുന്ന മാഗ്മയിൽ നിന്ന് ഉണ്ടായതാണ്. തൽഫലമായുണ്ടായ കറുത്ത പാറകൾ ബസാൾട്ടാണ്. നൂറുകണക്കിന് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ പുരാതന പാറക്കൂട്ടങ്ങൾ ലാവാപ്രവാഹങ്ങളുടെ അവശിഷ്ടമാണ്. അൽഉലയിലെ ഏറ്റവും വലിയ പ്രകൃതി സംരക്ഷണ കേന്ദ്രമാണിത്. പ്രദേശത്തിൻ്റെ സജീവ അഗ്നിപർവ്വത ഭൂതകാലത്തിൻ്റെ ഒരു പ്രധാന ഉദാഹരണവുമാണ്. ഹാറത്തിൻ്റെ ചരിത്രവും കേട്ട് നമ്മളിതാ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാ ഈ പ്രകൃതി പ്രതിഭാസവും ഇവിടുത്തെ കാഴ്ചകളും കണ്ടുകൊള്ളുക കൺകുളിർക്കെ.
നമ്മളിപ്പോൾ ഇതാ ഹറാത്ത് പർവ്വത പീഠത്തിലാണ് കയറിയിരിക്കുന്നത്. ചുറ്റുഭാഗം നോക്കുക. അൽഉലയിലെ പ്രകൃതി ശില്പങ്ങൾ നമുക്ക് അഭിമുഖമായി ചുറ്റുപാടും നിൽക്കുകയാണ്. കൺകുളിർക്കെ കണ്ടോളൂ എന്ന ഭാവത്തിൽ ഒരു മാസ്മരിക പ്രപഞ്ചത്തിലെത്തിയ അനുഭൂതിയാണ് ഇവിടെ നിന്ന്. വിസ്മയകരമായ കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. കണ്ണുകളെ വിശ്വസിക്കാനാവുന്നില്ല. ഈയൊരു ദൃശ്യാനുഭവവും അനുഭൂതിയുമാണ് ഇതിനെ ഒരു മസ്റ്റ് ടു വിസിറ്റ് അട്രാക്ഷനാക്കി മാറ്റുന്നത്. അൽഉലയിലെ ശിലാഫലകങ്ങളുടെ സൗകുമാരികം അവസാനിക്കാതെ ചക്രവാളങ്ങളിലേക്ക് നീണ്ടുകിടക്കുന്നതായി തോന്നിപ്പോവുകയാണ്. വാക്കുകൾ കൊണ്ട് നിർവചിക്കാനാവുന്നില്ല, ക്യാമറകൾ കൊണ്ട് ഒപ്പിയെടുക്കാനും. എന്നാലും ഇവിടെ എത്തിയ സന്ദർശകർ അവരുടെ കഴിവനുസരിച്ച് ഒപ്പിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. വിവിധ ഭാഗങ്ങളിൽ വിവിധ നിറങ്ങളിലും ഭാവങ്ങളിലും രൂപങ്ങളിലുമുള്ള ശിലാരൂപങ്ങളും ദൃശ്യങ്ങളുമാണ് കാണാൻ കഴിയുന്നത്. സമയം അന്തിമയങ്ങിക്കൊണ്ടിരിക്കുന്നു. ശിലകളുടെ നിറങ്ങളും ഭാവങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. അൽഉല നഗരത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഭവനങ്ങളും കൃഷിയിടങ്ങളും താഴെ നിരനിരയായി അടുക്കി വച്ചിരിക്കുന്ന പോലെ തോന്നുന്നു. ഇവിടെ എത്തിയ സഞ്ചാരികൾ അസ്തമയ സൂര്യൻ്റെ പൊൻകിരണത്തിൽ കുളിച്ചു നിൽക്കുന്ന നഗരത്തിൻ്റെ കാഴ്ചകൾ പകർത്താനുള്ള തിരക്കിലാണ്. അസ്തമയ സൂര്യനിതാ പശ്ചിമാംബരത്തിൽ വിലയം പ്രാപിക്കുകയായി. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ചെഞ്ചായം പൂശിക്കൊണ്ട് അസ്തമിക്കുകയായി. ഇവിടെ എത്തിയ സഞ്ചാരികൾക്ക് പശ്ചിമാംബരത്തിൽ പുതിയ നിറങ്ങളും രൂപങ്ങളും കൊണ്ട് ചാരുതയർപ്പിച്ചുകൊണ്ട് സന്ധ്യമയങ്ങും തോറും അതിൻ്റെ വർണ്ണപ്രഭ കൂടുകയാണ്. ഇതാ അൽഉല നഗരത്തിലെ വിളക്കുകളും തെളിഞ്ഞു. അവയുടെ പ്രഭ കൂടിയാകുമ്പോൾ പ്രകൃതി കൂടുതൽ സുന്ദരിയാകുന്നു. അൽഉല നഗരത്തിൻ്റെ ഇവിടെ നിന്നുള്ള ഒരു നിശാദൃശ്യമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്.
ക്യാമറയിൽ കാണുന്നതിനേക്കാൾ പ്രഭാപൂർണമാണ് നേരിട്ടുള്ള കാഴ്ച. കാഴ്ചകൾ അവസാനിക്കുന്നില്ല, എങ്കിലും വിരാമമിട്ടുകൊണ്ട് ഞങ്ങൾ മടങ്ങുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.